സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി, കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള, കോൺഗ്രസിന്റെ പഴയ കോൺഗ്രസ് കാലത്തെ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഒക്കെ നേതൃത്വത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട സംഘടനയായിരുന്നു. ഇന്നിപ്പോ ആ സംഘടനയുടെ ഒരു മുഖ്യ പ്രവർത്തകനായ ഷാജർ ഖാൻ ഒരു മാധ്യമത്തിന് കൊടുത്ത ഇന്റർവ്യൂവിൽ പറയുന്നത് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി അടക്കം ഏറ്റെടുത്തിട്ടുള്ള വിഷയങ്ങൾ, ആ വിഷയങ്ങൾ ഞങ്ങൾ ഉന്നയിച്ചു, അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. അതൊക്കെ ഇപ്പൊ BJPക്ക് ഗുണഭോക്താക്കൾ BJP ആവുന്ന, BJPക്ക് ഗുണം ചെയ്യുന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി ഈ ഭാരതാംബ വിവാദം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. ഇപ്പൊ യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾക്കും സേ ഉണ്ടായിരുന്നു, നിങ്ങളുടെ അക്കാഡമിക് രംഗത്തുള്ള ആളുകളൊക്കെ വിവിധ ക്യാമ്പയിൻ കമ്മിറ്റികളോ അതല്ലെങ്കിൽ മറ്റു പ്രവർത്തനങ്ങളോ ഒക്കെ ആയി ബന്ധപ്പെട്ട് നിൽക്കുകയും ചെയ്യുകയായിരുന്നു. പക്ഷേ ഇതിലേക്ക് ആ വലിയ വലിയ സ്പേസിലേക്ക് BJP കടന്നു കയറിയിട്ടുണ്ട്. അവരിപ്പോ അവിടെ പ്രധാനപ്പെട്ട സ്റ്റേക്ക് ഹോൾഡർ ആയിരിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യത്തെ അഭിസംബോധന ചെയ്യാതെ മുന്നോട്ട് പോകാൻ കഴിയുമോ?
ഇത് സ്വാഭാവികമായിട്ടും അങ്ങനെ സംഭവിക്കുമല്ലോ.
ഇല്ല അഭിലാഷ്, അതിലൊരു ക്ലാരിറ്റിയുടെ പ്രശ്നമുണ്ട്.
നമ്മുടെ കേരള നിലവിലുള്ള യൂണിവേഴ്സിറ്റി നിയമങ്ങൾ എന്നോടല്ലേ ചോദ്യം?
ഈ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ അതിനകത്ത് കോൺഗ്രസ്സുകാർ മാത്രമല്ല, ഈ ഷാജർ ഖാൻ കോൺഗ്രസ്സുകാരനായിരുന്നില്ല, ഒരു കാലത്തും അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നതായിട്ട് എൻ്റെ അറിവിലില്ല.
അല്ല, അദ്ദേഹം SUCI കാരനായിരുന്നു.
അങ്ങനെയാണെങ്കിൽ താങ്കൾ തരുത്.
ഇല്ല, അദ്ദേഹം SUCI കാരനാണ്, അദ്ദേഹം കോൺഗ്രസ് അല്ല.
അപ്പോ അതിൽ പല വിഭാഗത്തിൽപ്പെട്ട പല രാഷ്ട്രീയ പാർട്ടിയോടും അഫിലിയേഷൻസ് പല പാർട്ടിയിലും ബന്ധ ആളുകൾ ആ കമ്മിറ്റിയിലുണ്ട്. അവർ കാലാകാലങ്ങളിൽ എല്ലാ യൂണിവേഴ്സിറ്റികളിലെയും ഇത്തരം വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്തുകൊണ്ട് സമരങ്ങളും പ്രൊപ്പഗാൻഡകളോ പ്രചാരണങ്ങളൊക്കെ നടത്തുന്ന ആളുകളാണ്. അപ്പൊ അതിനെ ഞാൻ ആ രീതിയിൽ എടുക്കുന്നത്. പക്ഷേ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ BJPയുടെ ആളുകൾ, RSSന്റെ ആളുകളൊക്കെ നുഴഞ്ഞു കയറുന്നുണ്ട്, പിൻവാതിൽ കയറ്റമൊക്കെ നടക്കുന്നുണ്ടോ കാര്യത്തിലോ എനിക്കും അഭിപ്രായ വ്യത്യാസമില്ല. ഞാനും അഭിലാഷിനോട് യോജിക്കുകയാണ്. പക്ഷെ അത് എപ്പോൾ മുതലാണ് സംഭവിച്ചു തുടങ്ങുന്നത്? അവിടെയല്ലേ നമ്മുടെ തർക്കം. പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയതിനു ശേഷം കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൽ RSS വൽക്കരണം നടന്നു എന്നുള്ളത് പോലെ തന്നെ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലും ഇത്തരത്തിൽ നടക്കുന്നുണ്ട്. ഭാഗ്യാന്വേഷികളായിട്ടുള്ള ആളുകളെ തപ്പിപ്പിടിച്ച് അങ്ങനെ അവർ നിയമിക്കുന്നു, അല്ലാത്ത ആളുകളെ പിൻവാതിലിലൂടെ നിയമിക്കുന്നു. പലതരത്തിൽ ഇത്തരം നടപടികൾ നടക്കുന്നുണ്ട്. ഇതിനൊക്കെ എതിർക്കപ്പെടേണ്ടതാണ്. ഇവിടെ ഇന്ന് നടന്ന സമരത്തിന്റെ ഒരു പ്രത്യേകത എന്താ? ഈ സമരം സർക്കാർ സ്പോൺസേർഡ് സമരമാണ്. അതുകൊണ്ടാണ് ഞാൻ തുടക്കം മുതൽ പറഞ്ഞത്, പ്രധാനപ്പെട്ട പല വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് ഈ വിഷയം ഇന്ന് പ്രത്യേകം ചൂസ് ചെയ്തതാണ്. ഇത് സർക്കാർ സ്പോൺസേർഡ് സമരമാണെന്ന് പറയാൻ കാരണം പോലീസിന്റെ നടപടി. ഇന്ന് ആരോഗ്യ വകുപ്പിന്റെ മൂല്യച്യുതിക്കെതിരെ, തകർച്ചയ്ക്കെതിരെ സമരം ചെയ്ത ആളുകളുടെ മുഖമടിച്ച് പൊട്ടിക്കുന്ന പോലീസ്, അതേസമയം അതേ കേരള പോലീസ് SFIയുടെ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളെ കൈപിടിച്ച് കയറ്റുകയും ഗേറ്റ് തുറന്നു കൊടുക്കുകയും സംരക്ഷിച്ച് പൊതിഞ്ഞു പിടിക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോ ഞാൻ കാണുന്ന, ഇപ്പോൾ Mathrubhumi തന്നെ എഴുതി കാണിക്കുന്ന എത്ര SFIയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കം 27 പേർക്ക് ജാമ്യമില്ലാത്ത വകുപ്പ് അനുസരിച്ച് കേസെടുത്തു എന്നാണ് ഞാൻ വിചാരിക്കുന്നു. യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും ഒക്കെ ചെറുപ്പക്കാരെ വീട്ടിൽ നിന്ന് വെളുപ്പാങ്കാലത്തും കിടക്കപ്പായിൽ നിന്നൊക്കെ പിടിച്ചുകൊണ്ടുപോയ പോലെ SFIയുടെ നേതാക്കന്മാരെയും പിടിച്ചുകൊണ്ടുപോകുമായിരിക്കും. നിയമം നടപ്പാക്കണമല്ലോ കേരളത്തിൽ. ഞാൻ ആ വിഷയത്തിൽ ഇനി ദീർഘമായിട്ട് പറയുന്നില്ല. പക്ഷെ എനിക്ക് SFIയുടെ പ്രതിനിധിയായിട്ട് സംസാരിക്കുന്ന അല്ലെങ്കിൽ CPM-ന് വേണ്ടി സംസാരിക്കുന്ന അരുൺകുമാറിനോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. ഇവിടെ ഈ ആർലേക്കർ ഗവർണറായിട്ട് വരുന്ന സമയത്ത് കൃത്യമായിട്ട് കോൺഗ്രസ് ചൂണ്ടിക്കാണിച്ചാണ് ഇദ്ദേഹം RSSന്റെ അജണ്ട നടപ്പാക്കാൻ വരുന്ന, ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ വിഷം കൂടുതലുള്ള RSS കാരണം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അന്ന് നിങ്ങൾ പറഞ്ഞു പക്വമതിയായ ഗവർണറാണെന്ന്. ഇതേ ആർലേക്കറെ കുറിച്ചിട്ട് K Surendran പറഞ്ഞത് ആരിഫ് ഖാനേക്കാൾ മുന്തിയ ഏനമാണ് വരുന്നതെന്ന. അപ്പോഴും നിങ്ങൾ അതിനെ മൈൽഡായിട്ട് കണ്ടു. ഈ RSS-കാരനെ കൂട്ടിക്കൊണ്ട് പ്രാതൽ നയതന്ത്രത്തിന് മുഖ്യമന്ത്രി പോയി, നിങ്ങൾക്ക് എതിർപ്പുണ്ടായില്ല. അത്താഴ വിരുന്നിന് ക്ഷണിച്ചു, നിങ്ങൾക്ക് എതിർപ്പുണ്ടായില്ല. ജന്മദിന കൂടിക്കാഴ്ച നടത്തി സമ്മാനം പരസ്പരം കൈമാറി, നിങ്ങൾക്ക് എതിർപ്പുണ്ടായില്ല. പക്വമതിയായ ഗവർണർ എന്ന് നിങ്ങളുടെ നേതാക്കന്മാർ അഭിസംബോധന ചെയ്തു, നിങ്ങൾക്ക് എതിർപ്പുണ്ടായില്ല. ദേശാഭിമാനി പത്രത്തിൽ MV Govindan പ്രസ്താവന നടത്തി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എതിർപ്പുണ്ടായില്ല. ആ ഗുരുമൂർത്തി വന്ന് പഹൽഗാം അക്രമത്തിന് ശേഷം രാജ്ഭവനിൽ നടത്തിയ ആ പ്രസംഗത്തെ കുറിച്ചിട്ട്, ആ പ്രഭാഷണത്തെ കുറിച്ചിട്ട് പ്രതിപക്ഷം എതിർത്തപ്പോഴും നിങ്ങൾക്ക് എതിർപ്പുണ്ടായില്ല. സവർക്കർക്കെതിരെ SFI കേരളത്തിലെ ക്യാമ്പസിൽ, യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ സ്ഥാപിച്ച ബാനർ എടുത്തു മാറ്റണമെന്ന് ആർലേക്കർ പറഞ്ഞപ്പോൾ ഇതേ കേരള പോലീസ് ആ ബാനർ എടുത്തു മാറ്റിയപ്പോഴും നിങ്ങൾക്ക് എതിർപ്പുണ്ടായില്ല. അതിനുശേഷം ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ P Santhosh Kumar എന്ന് പറഞ്ഞ LDFന്റെ CPIയുടെ MP കേന്ദ്രത്തിന് കത്തയച്ചിട്ടുണ്ട് ഈ ഗവർണറെ തിരിച്ചു വിളിക്കണമെന്ന്. CPMന്റെ നിലപാടെന്താ? LDFന്റെ നിലപാടെന്താ? തിരിച്ചു വിളിക്കണമെന്നാണോ? നിങ്ങൾ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞതായിട്ട് നമ്മൾ കേൾക്കുന്നില്ല. അവിടെയാണ് നിങ്ങൾ ചെയ്യുന്ന സമരം. നിങ്ങൾ യൂത്ത് കോൺഗ്രസിനെയും KSUനെയും കുറ്റം പറഞ്ഞല്ലോ, ആക്ഷേപിച്ചല്ലോ. ഈ DYFI MSFI ഒക്കെ ഇടയ്ക്ക് സമരം ചെയ്യുന്നത് നല്ലതാ. മഴക്കാലമല്ലേ, സമരം ചെയ്യാതെ 9 വർഷമായിട്ട് വെറുതെ ഇരിക്കുമ്പോൾ ഈ മഴക്കാലത്ത് പൂപ്പൽ പിടിച്ച് വാദം വരാതിരിക്കാൻ ചെറിയ സമരങ്ങളൊക്കെ ചെയ്യുന്നല്ല. RSS വൽക്കരണത്തിന് എതിരാണെങ്കിൽ ഹരി എസ് കർത്തയെ ഗവർണറുടെ രാജ്ഭവനിൽ പ്രത്യേക ഉദ്യോഗസ്ഥനായിട്ട് നിയമിച്ചപ്പോൾ നിങ്ങൾ എതിർത്തില്ല. ജ്യോതിലാൽ എന്ന് പറഞ്ഞ പൊതുഭരണ അഡീഷണൽ സെക്രട്ടറിയുടെ തല വെട്ടി ഉരുട്ടിയപ്പോൾ അദ്ദേഹത്തിന്റെ ചുമതലയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി ആരിഫ് മുഹമ്മദ് ഖാന് വേണ്ടിയിട്ട് പ്രീതി കൊടുത്തപ്പോൾ നിങ്ങൾ എതിർത്തില്ല. ഗോപിനാഥ് രവീന്ദ്രനെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ VC ആയിട്ട് വെക്കുകയും അതിനുശേഷം ബെഞ്ച് ഓഫ് തോട്ട്സ് പഠിപ്പിക്കാൻ വെച്ചപ്പോഴും നിങ്ങൾ എതിർത്തില്ല. പ്രതിപക്ഷം പ്രമേയം കൊണ്ടുവന്നപ്പോൾ നിങ്ങൾ ആ പ്രമേയത്തെ എതിർത്തു, ആരിഫ് ഖാനെ അനുകൂലിച്ചു.
ശരി,
അതിനുശേഷം AK ബാലൻ പറഞ്ഞത് ഗവർണറും സർക്കാരും തമ്മിലുള്ള യോജിപ്പ് ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്ന. അഭിലാഷ്, എനിക്ക് പൂർത്തിയാക്കാൻ അവസരം തരണം. ഇവർ അതിനുശേഷം ആന ശില്പം കൊടുക്കുന്നു, കേരളത്തിന്റെ മറ്റേ പുടവ കൊടുക്കുന്നു, കൈമാറ്റം ചെയ്യുന്ന പലതരത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ നടത്തുന്നു.
ആ പറയൂ.
കൂട്ടുകച്ചവടത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ മിഠായി തെരുവിൽ ഇറങ്ങി ഒരാൾ സമരം ചെയ്യുന്നു. മിഠായി തെരുവിൽ സമരം ചെയ്യുന്ന ആള് ഈ യൂണിവേഴ്സിറ്റിയിൽ വരുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് SFIയുടെ നേതാവ് സമരം ചെയ്തിട്ട് അവിടെ നിന്ന് അറസ്റ്റ് വരിച്ച് പിരിഞ്ഞു പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇവിടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന്റെ തകർച്ചയെ കുറിച്ചിട്ടുള്ള നമ്മുടെ ഡിബേറ്റ്. ഇവിടെ ആർഷോയെ പോലുള്ള ആളുകൾ എഴുതാത്ത പരീക്ഷ ജയിക്കുമ്പോഴും അറ്റൻഡൻസ് ഇല്ലാതെ പരീക്ഷ എഴുതാൻ പറ്റുമ്പോഴും പ്രായപരിധി ലംഘിച്ചുകൊണ്ട് മറ്റ് മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് അഡ്മിഷൻ കിട്ടുമ്പോഴും നിഖിൽ തോമസിന് ഡിഗ്രി പഠിക്കാതെ MCOMിന് അഡ്മിഷൻ കിട്ടുമ്പോഴും ചിന്തോ ജറാമിന് വാഴക്കുല തീസിസിന് PhD കിട്ടുമ്പോഴും അങ്ങനെ നിരവധിയായിട്ടുള്ള മൂല്യച്യുതി നടന്നപ്പോൾ നിങ്ങൾ അതിനൊക്കെ എതിർത്തോ? ഇല്ലല്ലോ. അപ്പൊ നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഈ സമരം സംഘപരിവാർ വിരുദ്ധമല്ല, RSS വിരുദ്ധമല്ല, ഇത് രക്ഷാപ്രവർത്തനമാണ്.
ശരി
സർക്കാരിന് വേണ്ടിയിട്ട് രക്ഷാപ്രവർത്തനം നടത്തുന്ന സമരമാണ്. RSS വിരുദ്ധമായിട്ടുള്ള സമരമാണെങ്കിൽ നിങ്ങൾ ഈ ഞാൻ നേരത്തെ എണ്ണി പറഞ്ഞ ഓരോ കോഴ്സിലും നിങ്ങൾ സമരരംഗത്തുണ്ടാകണമായിരുന്നു.
ശരി
നിങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടില്ല.
ശരി ശരി
ഒരു ഘട്ടത്തിലും നിങ്ങൾ സമരരംഗത്തുണ്ടായിരുന്നിട്ടില്ല.
ശരി ശ്രീ അരുൺകുമാർ.